കർത്താവിന്റെ തിരുനാമത്തിൽ എല്ലാവരെയും സ്നേഹവന്ദനം അറിയിക്കുന്നു.
ആമേൻ.
വീണ്ടും വരുന്നവനായ യേശുവിന്റെ നാമത്തിൽ, അതിപരിശുദ്ധനായ അതിശ്രേഷ്ഠനായ യേശു Christ വിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം എല്ലാവരെയും അറിയിക്കുകയാണ്.
ആമേൻ.
നാം ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും കർത്താവ് നമ്മളെ പരിപാലിക്കുന്നു. നാം അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. കാരണം സ്വർഗത്തിലുള്ള സകല ആത്മീക അനുഗ്രഹത്താലും Christ വിൽ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്ന ദൈവം എന്ന് പറയുന്നു. അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക. അതെല്ലാം നമ്മളാണ്. വേദപുസ്തകം വായിക്കുമ്പോൾ, നമ്മൾ അതിന്റെ പേജുകളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഓരോന്നും നമ്മളാണ്. നമ്മൾ അവരോടൊപ്പം സഞ്ചരിക്കുകയാണ്, നമ്മൾ അവരായി സഞ്ചരിക്കുകയാണ്, നാം യേശുവായിട്ട് സഞ്ചരിക്കുകയാണ്, യേശുവിനോടൊപ്പം സഞ്ചരിക്കുകയാണ്. നാം പൗലോസ് അപ്പസ്തോലനോടൊപ്പം, പത്രോസ് അപ്പസ്തോലനോടൊപ്പം, അപ്പസ്തോലനായ യോഹന്നാനോടൊപ്പം നാം സഞ്ചരിക്കുകയാണ്. നാം അവരാണ്. ആ നിലയിൽ നമ്മുടെ ഇമാജിനേഷനെ ഡ്രൈവ് ചെയ്തുകൊണ്ട് വേണം നാം വേദപുസ്തകം വായിക്കാൻ. നാം അതിന്റെ പേജുകളുടെ താളുകളിലാണ്. ആ നൂറ്റാണ്ടുകൾക്ക് പഴയ കാലങ്ങളിലേക്ക് നാം കടന്നുപോയി നാം അവിടെ ജീവിക്കുന്നവരായിട്ട് ഇമാജിൻ ചെയ്തുകൊണ്ട് നാം വായിക്കുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്കറിയുവാനായിട്ട് സാധിക്കും. അന്ന് നമുക്ക് അനേക മർമ്മങ്ങള് ദൈവം വെളിപ്പെടുത്തി തരും. നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഈ ചിന്ത നമ്മുടെ ഉള്ളിൽ അതിരൂഢമൂലമാകണം, അതിശക്തമാകണം. നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന് വചനം പറയുന്നു. വേറെ ഏത് സാഹചര്യം എങ്ങനെ കണ്ടാലും ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്ന് വിളിച്ചു പറയണം. ഞാൻ യേശുവിന്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അവൻ എൻ്റെ സകല ബലഹീനതകളും എൻ്റെ സകല വ്യാധികളും അവന്റെ ചുമലിന്മേൽ ഏറ്റെടുത്തു എന്ന് നാം വചനത്തിൽ വായിക്കുന്നുണ്ട് എങ്കിൽ എന്ത് ചെയ്യണം? നാം അത് തന്നെ വിളിച്ചു പറയണം.
ഏറ്റെടുത്ത് പറയും. Yes.
Whether we see it or not with our naked eyes, we need to confess that we are healed. യേശുവിന്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് വചനം പറയുന്നത് കൊണ്ട് ഞാൻ ആ വചനത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലാതെ ഞാൻ കാണുന്നതിലല്ല വിശ്വസിക്കുന്നത് എന്ന് വിളിച്ചു പറയണം.
ആമേൻ. സ്തോത്രം.
വചനത്തിലാ ഞാൻ വിശ്വസിക്കുന്നത്. ഇതാ വചനം, ദൈവവചനം ഇതാ, ഇതാ എന്റെ വേദപുസ്തകമായത്, ഇതാ വചനത്തിലാ ഞാൻ വിശ്വസിക്കുന്നത് എന്ന് വിളിച്ചു പറയണം, അല്ലാതെ കാണുന്നതിലല്ല. നാം നടക്കുന്നത് കാഴ്ചയാലല്ല, നാം നടക്കുന്ന വിശ്വാസത്താലാ, അല്ലെ?
ാണ്.
നാം നടക്കുന്നത് വിശ്വാസത്താല, കണ്ടിട്ടല്ല നാം നടക്കുന്നത്, കണ്ടിട്ടല്ല നാം നടക്കുന്നത്, കാഴ്ചയാലല്ല, വിശ്വാസത്താൽ നടക്കുന്നവരാ നമ്മൾ ഓരോരുത്തരും.
അതെ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവർ.
ഹല്ലേലൂയ. യെസ്.
നമുക്കൊരു നന്മയ്ക്കും കുറവുണ്ടാകത്തില്ല. യഹോവ എന്റെ ഇടയനാകും, എനിക്ക് യാതൊന്നിനും മുട്ടുണ്ടാകത്തില്ല.
മുട്ടില്ല.
എന്ന വേദപുസ്തകം പറയുന്നുണ്ടെങ്കിൽ നാം വിളിച്ചു പറയണം, എനിക്ക് യാതൊന്നിനും മുട്ടുണ്ടാകത്തില്ല എന്ന്. നാം മുട്ടുണ്ടാകുന്ന, ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥയിൽ കൂടി കടന്നു പോകുമ്പോഴും നാം വിളിച്ചു പറയേണ്ടത് എന്താണ്?
Praise God.
എനിക്ക്
യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകത്തില്ല, യാതൊന്നിനും മുട്ടുണ്ടാകത്തില്ല. ഇത് നമ്മളെ പറ്റിയാ പറയുന്നത്. ദാവീദിനെ പറ്റി മാത്രമല്ല ഇത് പറയുന്നത്, ഇത് നമ്മളെ ഓരോരുത്തരെയും പറ്റിയാ പറയുന്നത്.
ആമേൻ.
വിശ്വസിക്കാമോ?
യെസ്.
ദാവീദ് എഴുതിയിരിക്കുന്നത് ദാവീദല്ല എഴുതിയത്, പരിശുദ്ധാത്മാവ് ദാവീദിന്റെ വിരൽ തുമ്പുകളിൽ കൂടി വിരചിച്ചു വെച്ചതാണ് ആ സങ്കീർത്തനം.
ആമേൻ.
അത് നമ്മളാണ്, നമുക്ക് വേണ്ടിയാണ്, നമ്മളാണ് അവിടെ. ദാവീദ് മാത്രമല്ല, നമ്മളാണ്. യഹോവ എന്റെ ഇടയനാകുന്നു, അതുകൊണ്ട് എന്താണ് അതിന്റെ അനന്തരഫലം?
എന്റെ ഇടയൻ,
എനിക്ക് യാതൊന്നിനും മുട്ടുണ്ടാകത്തില്ല.
എനിക്ക് ഉണ്ടാകുകയില്ല.
നിങ്ങൾക്ക് യാതൊന്നിനും മുട്ടുണ്ടാകത്തില്ല.
ഇല്ലല്ലോ. സ്തോത്രം.
ഹല്ലേലൂയ. ഇത് വിളിച്ചു പറയണം, നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കണം.
ഹല്ലേലൂയ.
Amen.
E.W. Kenyon എന്ന് പറയുന്ന ഒരു വലിയ ദൈവദാസൻ ഇപ്രകാരം പറയാറുണ്ട്. അദ്ദേഹം കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന ആളാണ്. അദ്ദേഹം പറയാറുണ്ട്, Christianity is a great confession. ക്രിസ്ത്യാനിറ്റിയുടെ വേറൊരു പേര് ഗ്രേറ്റ് കൺഫെഷൻ എന്നാണ്, വലിയ വിളിച്ചു പറച്ചിൽ, ഏറ്റുപറച്ചിൽ എന്നാണ്. അതായത് വചനത്തിൽ നിന്ന് നാം വിശ്വസിക്കുന്നത് നാം ഏറ്റുപറയണം, അത് പറഞ്ഞുകൊണ്ട് നടക്കണം. ജോലി ചെയ്യുമ്പോഴാണെങ്കിലും അടുക്കളയിലാണെങ്കിലും കാറ് ഡ്രൈവ് ചെയ്യുമ്പോഴാണെങ്കിലും സമയമുള്ളപ്പോഴാണെങ്കിലും ടിവിയുടെ മുൻപിലിരിക്കുമ്പോഴാണെങ്കിലും അത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണം. സമയമെടുത്ത് പലപ്പോഴും വിളിച്ചു പറയണം ഞാൻ ആരാണെന്നുള്ളത്.